ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്പെഷ്യൽ കോംബോ റെസിപ്പി ആയിട്ടാണ്. രാവിലെ ആയാലും രാത്രി ആയാലും ഇല്ലാന്നുണ്ടെങ്കിൽ പാർട്ടിയിലെല്ലാം വിളമ്പാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ സ്പെഷ്യൽ ഇതള റൊട്ടിയും പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സ്പെഷ്യൽ ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. ആദ്യം നമുക്ക് കണ്ണൂർ സ്പെഷ്യൽ ഇതള റൊട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ജീരകശാല റൈസ്, നമ്മൾ ബിരിയാണിയെല്ലാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റൈസില്ലേ, അതാണ് ഇത്. ഇപ്പം 250 ml കപ്പിൽ 2 കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചരി എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബസ്മതി റൈസും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നാലും ജീരകശാല റൈസിന് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പം ബിരിയാണി റൈസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പം അത് നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊരു 2 മണിക്കൂറെല്ലാം കുതിർത്ത് വെക്കാം. 2 മണിക്കൂർ തന്നെ വേണമെന്നില്ല, 1 മണിക്കൂർ കൊണ്ട് തന്നെ ബിരിയാണി റൈസ് കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പം 2 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലെ വെള്ളം മൊത്തത്തിൽ ഊറ്റിക്കളയണം. അപ്പോൾ ഇതാ വെള്ളം മൊത്തത്തിൽ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അതിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലേക്ക് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, മൊത്തത്തിൽ വെള്ളം കളയുക. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് അളവിൽ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഒരു 3 ടേബിൾ സ്പൂണെല്ലാം ചോറ് കറക്റ്റ് അളവാണ്, ചോറ് കൂടിപ്പോണ്ട കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് ഒരു തേങ്ങൻ്റെ കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് കുറച്ചായിട്ടാണ്. കൂടുതൽ പാൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അരി അരയാൻ കുറച്ച് വിഷമമുണ്ടാവും. അതുകൊണ്ട് എന്താ പറയുക, കുറച്ച് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. നല്ലോണം ഇതുപോലെ നല്ലോണം സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പം ഇത് നല്ല കട്ടിയിലായിരിക്കും ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചിട്ടാണ് നമ്മളിത് ലൂസാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇത് ലൂസാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം ലൂസാക്കി എടുക്കുക. വെള്ളം ചേർത്ത് കൊടുക്കണ്ട, പാല് മാത്രം ചേർത്തിട്ട്, തേങ്ങാപ്പാലില്ലേ അത് മാത്രം ചേർത്തിട്ട് ലൂസാക്കി എടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ജീരകശാല റൈസും പിന്നെ ഈ തേങ്ങാപ്പാലെല്ലാം കൂടിയിട്ടുണ്ടാക്കുന്ന ഈ ഒരു എന്താ പറയുക ഇതള റൊട്ടിക്ക്. അപ്പം പാലൊഴിച്ചിട്ട് ലൂസാക്കി എടുക്കുക. ഒരു വലിയ തേങ്ങൻ്റെ കട്ടിപ്പാലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം പാലെന്നെ ഒഴിച്ചിട്ട് നല്ലോണം ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ നമ്മുടെ മാവിന്, നല്ലോണം ലൂസായിട്ട് വേണം നമ്മുടെ മാവിരിക്കാൻ. എന്നാലാണ് നമ്മൾ ഇതള റൊട്ടി നല്ല സോഫ്റ്റും നല്ല ലെയറോട് കൂടി കിട്ടുക. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ആവിപാത്രം എടുത്തിട്ടുണ്ട്, ആവിച്ചെമ്പില്ലേ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീൽ പ്ലേറ്റിന് മുകളിലായിട്ട് ഞാനിതാ ഗീ പുരട്ടി കൊടുക്കുന്നുണ്ട്, ഗീ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പശു നെയ്യില്ലേ അത്. ഇനിയിപ്പം ഈ ഒരു ആവിപാത്രം നല്ലോണം ചൂടാക്കിയെടുക്കാം.
എന്നിട്ട് ആദ്യത്തെ ലെയറായിട്ട് ഒരു കയ്യിൽ മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, സ്റ്റീൽ പ്ലേറ്റ് തന്നെ വേണമെന്നില്ല. പുഡിംഗ് ട്രേ, പുഡിംഗ് ബൗള്, എന്താ പറയുക, കുട്ടികളുടെ ടിഫിൻ ബോക്സെല്ലില്ലേ, അതെല്ലാം എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 മിനിറ്റ് നേരം ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ 3 മിനിറ്റിന് ശേഷം നമ്മുടെ ആദ്യത്തെ ലെയർ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിന് മുകളിലായിട്ട് ഗീ തന്നെ, പശുവിൻ നെയ്യില്ലേ, അതന്നെ പുരട്ടി കൊടുക്കുക. ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം തന്നെ പശുവിൻ നെയ്യ് പുരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന് മുകളിലായിട്ട് വീണ്ടും അടുത്ത ലെയർ മാവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഓരോരോ ലെയറും ഇങ്ങനെ എന്താ പറയുക, 3 മിനിറ്റ് നേരം വേവിക്കുക. വീണ്ടും ഒരു ലെയർ അരിമാവ് എന്താ പറയുക, മാവ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇത് ചുട്ടെടുക്കേണ്ടത്. അപ്പം ഞാൻ മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതാ വീണ്ടും കുക്കായിട്ട് വന്നിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് വീണ്ടും ഞാൻ പശുവിൻ നെയ്യ് തന്നെ പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു സ്റ്റീൽ പ്ലേറ്റ് നിറയുന്നത് വരെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് നേരം കുക്കാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും കേട്ടോ ഇത്. ഞാനിപ്പോൾ ഇതാ അവസാനത്തെ ലെയർ മാവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ചെറിയ ചൂട് ഉണ്ടാകുമ്പോൾ മാത്രം ഇത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. ഓഫ് ചെയ്ത ശേഷം നമ്മുടെ എന്താ പറയുക, ഇത് വെന്ത് വന്ന ശേഷം ഒരു 5-10 മിനിറ്റ് തണിയാൻ വേണ്ടിക്ക് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇത് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ, പെട്ടെന്ന് തന്നെ അടർന്ന് വരും. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കൂടി കാണിക്കാം. അടിപൊളി ടേസ്റ്റാണ്, നമ്മുടെ കണ്ണൂർ പുതിയാപ്ല സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കോംബോ റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടോക്കാം. അപ്പോൾ ഇതാ ഇത് പെട്ടെന്ന് തന്നെ വിട്ട് വരികയും ചെയ്യും. ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇതളിതളായിട്ടായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇതിന് ഇതള റൊട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇത് ഇതുപോലെ അടർത്തിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ സോഫ്റ്റും ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയാണ്ട് തന്നെ അറിയാൻ പറ്റും, നമ്മുടെ ബിരിയാണി റൈസ് വെച്ചിട്ടല്ലേ ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ. അതും ഈ ഒരു ഗീയും പിന്നെന്താ തേങ്ങാപ്പാലിൻ്റെ എല്ലാം ടേസ്റ്റ് മൊത്തത്തിൽ അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കാം. ഇതാ ഞാൻ മൊത്തത്തിൽ ഇതാ ഇതുപോലെ അടർത്തിയെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിട്ടു വരും കേട്ടോ. ഇത് പുതിയാപ്പിളമാർക്കോ ഇല്ലാന്നുണ്ടെങ്കിൽ പാർട്ടിയിലോ രാവിലെയോ രാത്രിയോ എല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമെന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഇനിയിപ്പം ഇതിലേക്ക് കൂട്ടി കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ കറി റെസിപ്പി ഞാൻ കാണിക്കാം. ഇതിൻ്റെ കൂടെ ഏത് കറിയും നല്ല മാച്ചാണ് കേട്ടോ. Beef curry, chicken curry, chicken kurma. ഞാനിപ്പം കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതിനായിട്ട് ഇതാ ഞാനൊരു ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് തൈര്, നല്ല കട്ടിയുള്ള തൈര് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ ഹാഫ് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഹാഫ് ടീസ്പൂണ് കുരുമുളക് ക്രഷ് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇതാ വലിയ ജീരകില്ലേ അതും ഒരു ഹാഫ് ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂണും മുളക് പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഇത് എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കിയെടുക്കാം.
ഇനി ഇത് അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കണം. അതിനായിട്ട് ഇതാ ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കറാമ്പു, പട്ട, ഏലക്ക, ഒരു 3 ഏലക്ക, 2 കറാമ്പു, ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ആ ഒരു റോസ് സ്മെല്ല് മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഞാനിപ്പോൾ ഇതാ 2 ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി വേറെ തന്നെ എടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് എന്താ പറയുക, ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചിയും 10-15 അല്ലി വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ഇതാ ഞാൻ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തത്. 2 ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തെന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു ഉള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് എന്താ പറയുക, ഉള്ളി ഒന്ന് വാടി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചിയും ഒരു 10-15 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പം ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ആ ഒരു റോ സ്മെല്ല് മാറുന്നത് വരെ വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 വലിയ തക്കാളിയാണ്. 3ഓ 4ഓ വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തക്കാളിയും ഉള്ളിയെല്ലാം നല്ലോണം കുക്കായിട്ട് വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അപ്പം ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം കുക്കായിട്ട് വരണം. അപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കനില്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ആ ഒരു തൈരും മസാലയെല്ലാം ബാക്കിയുണ്ട്, അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഹോം മെയ്ഡ് ഗരം മസാല പൗഡറിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കണ്ടോക്കാം കേട്ടോ. കറികൾക്കും ബിരിയാണിക്കും എന്താ പറയുക സ്നാക്കിനെല്ലാം ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഗരം മസാല പൗഡറാണ്. എല്ലാവരും കണ്ടോക്കുക. ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് നല്ല നല്ല കമൻറ്റ് പറഞ്ഞൊരു വീഡിയോ ആണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ചിക്കന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ ഇതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ വലിയ സ്ക്വയറായിട്ട് കട്ടാക്കിയ ഉള്ളിയിലെ ഒരു ഉള്ളി വലിയ ഉള്ളിയാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം 1 ടീസ്പൂണ് എല്ലാം വലിയ ജീരകമില്ലേ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകമില്ലേ അതും ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് മതി കേട്ടോ. ഇനിയിപ്പം അവസാനമായിട്ട് ഒരു വലിയ ക്യാപ്സിക്കം ഇതുപോലെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുളകിൻ്റെയും മല്ലിൻ്റെയും റോസ് സ്മെല്ലും മാറുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക.
അപ്പോഴേക്കും നമ്മുടെ ചിക്കന് നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ആ ഒരു ഉള്ളിയും ക്യാപ്സിക്കെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്യണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഈ ഒരു ക്യാപ്സിക്കും ഉള്ളിയെല്ലാം ചേരുമ്പോഴാണ് ഈ ഒരു ചിക്കൻ കറിക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 10-15 കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഒരു 5 മിനിറ്റ് കുതിർത്ത് വെക്കുക. എന്നിട്ട് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഹാഫ് കപ്പ് ഫ്രഷ് ക്രീമില്ലേ, അതാണ്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാഷ്യൂനട്ട് എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഒരു കൈപ്പിടി നിറയെ തന്നെ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡിയാവും. അപ്പോൾ ഇത് ഒരു സ്പെഷ്യൽ കറി തന്നെയാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇത് ഞാനൊരു വർഷം മുമ്പേ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്, ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അന്നേരമൊന്നും എൻ്റെ ചാനൽ റീച്ച് ആയിട്ടില്ല കേട്ടോ. ആ ഒരു ടൈം വോയിസ് ഓവർ കൊടുക്കാണ്ട് മറ്റും ഉണ്ടാക്കിയ വീഡിയോ ആണ്. അപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സ് ആക്കി എടുത്തിട്ട് വീണ്ടും ഞാൻ മല്ലിയിലില്ലേ അതന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ക്രീമി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കറി, എന്താ പറയുക, നല്ല സോഫ്റ്റ് ചിക്കനെല്ലാം ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഈ ഒരു ഇതള റോട്ടിൻ്റെ കൂടെ ഇത് ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പം ഈ രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. പിന്നെ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനോട് ഞാനിതുപോലെ ഒരുപാട് കോംബോ റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, കണ്ടോക്കാം. പിന്നെ ഡേ ഇൻ my ലൈഫും ഹോം ടൂറും കിച്ചൺ ടൂറും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളെല്ലാം എവിടുന്നാണ് വാങ്ങിയെന്ന് ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി. പാത്രങ്ങളെല്ലാം ഞാൻ ദുബായിൽ നിന്നാണ് കേട്ടോ വാങ്ങിയ, വീഡിയോ ചെയ്തിട്ടുണ്ട്. ലോലു സിറ്റി സെൻറ്റർ, പിന്നെന്താ ഐക്കിയ എന്നെല്ലാം വാങ്ങിയ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടോക്കാം കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒരു വർഷം മുന്നേ ചെയ്ത വീഡിയോസാണ്. അപ്പം ഇതള റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിക്ക് ഞാൻ ഉപയോഗിച്ച ആ ഒരു സ്റ്റീമർ എവിടുന്നാണ് വാങ്ങിയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിനി. അതെല്ലാം ഞാൻ ലുലുന്ന് വാങ്ങിയതാണ് കേട്ടോ. അതിൻ്റെ എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടോക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.